2025-ൽ സ്വർണവില 40 ശതമാനത്തിലധികമാണ് ഉയർന്നിരിക്കുന്നത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇത്തരത്തിൽ ഇരട്ട അക്ക നേട്ടവുമായി സ്വർണത്തിന്റെ കുതിപ്പ്. മഞ്ഞലോഹത്തിന്റെ ആവശ്യകത തന്നെയാണ് ഈ വില വർധനവിന് പിന്നിൽ. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളും സ്വർണ്ണവിലയിലെ കുതിപ്പിന് വഴിവെച്ചിട്ടുണ്ട്. എത്രയൊക്കെ വില ഉയർന്നാലും സ്വർണം വാങ്ങാൻ ആളുകൾ മടിക്കുന്നില്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കൺവിക്ഷൻ ബയേഴ്സ് ആണ് സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമെന്നാണ് ഗോൾഡ്മാൻ സാച്ച്സ് റിസർച്ച് ചൂണ്ടിക്കാട്ടുന്നത്. വിലയെ പരിഗണിക്കാതെ സ്ഥിരമായി സ്വർണം വാങ്ങുന്നവരാണ് ഇവർ. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ അപകട സാധ്യതകൾ ഒഴിവാക്കുന്നതിനോ വേണ്ടിയാണ് ഇവർ പ്രധാനമായും നിക്ഷേപം നടത്തുന്നത്. സെൻട്രൽ ബാങ്കുകൾ, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ഊഹക്കച്ചവടക്കാർ എന്നിവരെല്ലാം ഈ വിഭാഗത്തിൽപ്പെടുന്നു. ഇവരുടെ നിക്ഷേപങ്ങളാണ് സ്വർണ്ണവിലയുടെ ദിശ തന്നെ നിർണ്ണയിക്കുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ടവർ 100 ടൺ അറ്റ നിക്ഷേപം നടത്തുമ്പോൾ സ്വർണ്ണവിലയിൽ 1.7% വർധനവുണ്ടാകുമെന്നാണ് കണക്ക്. മറ്റൊരു വിഭാഗം ഓപ്പർച്യൂണിസ്റ്റ് ബയേഴ്സ് ആണ്. സ്വർണ്ണവില അനുകൂലമായി വരുമ്പോൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണ് ഈ കൂട്ടർ. വില കുറയുമ്പോൾ താങ്ങാവാനും വില കൂടുമ്പോൾ പ്രതിരോധം തീർക്കാനും ഇവർക്ക് പങ്കുണ്ട്. ഗോൾഡ്മാൻ സാച്ച്സ് റിസർച്ചിന്റെ നിലവിലെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം മാസം തോറും 64 ടൺ സ്വർണമാണ് സെൻട്രൽ ബാങ്കുകൾ വാരിക്കൂട്ടിയത്. 2022-ൽ റഷ്യയുടെ വിദേശ നാണ്യ ശേഖരം മരവിപ്പിച്ചതിനെ തുടർന്ന് സെൻട്രൽ ബാങ്കുകൾ സ്വർണ്ണശേഖരം അഞ്ചിരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. റിസർവ് മാനേജ്മെന്റ് രീതിയിലെ ഒരു ഘടനാപരമായ മാറ്റമായാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അടുത്ത കാലത്തൊന്നും ഇതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും ഗോൾഡ്മാൻ സാച്ച്സ് അനലിസ്റ്റ് ലിന തോമസ് പറയുന്നു. അടുത്ത 3 വർഷത്തേക്ക് ഈ ട്രെൻഡ് തുടരുമെന്നും അവർ നിരീക്ഷിക്കുന്നു. ഉയർന്നുവരുന്ന വിപണികളിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലെ ബാങ്കുകളെ അപേക്ഷിച്ച് ഈ രാജ്യങ്ങളിലെ ബാങ്കുകൾക്ക് സ്വർണ്ണശേഖരം കുറവാണ്. വൈവിധ്യവൽക്കരണ തന്ത്രത്തിന്റെ ഭാഗമായി ഇവർ ക്രമേണ സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ചൈനയുടെ കരുതൽ ശേഖരത്തിന്റെ 10 ശതമാനത്തിൽ താഴെ മാത്രമാണ് സ്വർണമുള്ളത്. എന്നാൽ അമേരിക്ക, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി എന്നിവിടങ്ങളിൽ ഇത് ഏകദേശം 70 ശതമാനത്തോളമാണ്. സ്വർണ്ണശേഖരം ഇനിയും അവർ വർദ്ധിപ്പിച്ചേക്കും. വേൾഡ് ഗോൾഡ് കൗൺസിൽ നടത്തിയ പുതിയ സർവേ പ്രകാരം 95% സെൻട്രൽ ബാങ്കുകളും അടുത്ത 12 മാസത്തിനുള്ളിൽ ആഗോള സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുമത്രേ. സർവേയിൽ പങ്കെടുത്ത 43% സെൻട്രൽ ബാങ്കുകളും സ്വന്തം സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. 2018-ൽ സർവേ ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. സ്വർണ്ണവില 2026 പകുതിയോടെ 6% വർദ്ധിക്കുമെന്നാണ് ഗോൾഡ്മാൻ സാച്ച്സ് റിസർച്ച് പ്രവചിക്കുന്നത്. നിലവിൽ കേരളത്തിൽ 85,000 എന്ന സർവ്വകാല റെക്കോർഡിലാണ് സ്വർണ്ണവിലയുള്ളത്. 4000 ഔൺസിലേക്ക് കടന്നാൽ പവൻ വില 91,000 കടക്കും. അതായത് ഒരു പവൻ വാങ്ങാൻ 1 ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് സാരം.
Subscribe to One India and never miss an update.